ഞങ്ങൾ പാലഭിഷേകം നടത്തി പടക്കം പൊട്ടിച്ച് ഞങ്ങളത് ആഘോഷിച്ചു.
അപ്പൊ ഇനിയിപ്പോ ഫ്ലെക്സ് ബോർഡ് ആരുടെ വെക്കാൻ പോകുന്നത്?
കുഞ്ഞികൃഷ്ണൻ സാറിന്
അപ്പോ പക്ഷെ അതിനൊരു പ്രശ്നം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാലും ഞങ്ങൾക്ക് വിഷയമല്ല. കാരണം എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യുന്ന പുരുഷന്മാർക്ക് ജീവിക്കുവാനുള്ള ഒരു പ്രചോദനമാണ്. ഒരുപാട് ഏറ്റവും കൂടുതൽ ഇവിടെ പുരുഷന്മാരാണ് പീഡനം അനുഭവിക്കുന്നതും ആത്മഹത്യ ചെയ്യുന്നതും. അതാരെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും ഒരു പെൺകുട്ടി, ഒരു തൊലിവെളുപ്പം കൂടിയുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ എല്ലാ മാധ്യമങ്ങളും ഭയങ്കരമായിട്ട് അത് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കും. പക്ഷേ ഇവിടെ ഒരു എത്രയോ പുരുഷന്മാർ പെണ്ണിന്റെ പേരെഴുതി വെച്ചത്, ഭാര്യയായിട്ട് കാമുകി ആയിക്കോട്ടെ, പേരെഴുതി വെച്ച് ലെറ്റർ എഴുതി വെച്ചിട്ട് അത് അവർ കാരണമാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് പോലും അവർക്കെതിരെ ഒരു നടപടിയുണ്ടോ? ഏതെങ്കിലും ഒരു പെണ്ണിനെതിരെ ഒരു കേസെടുത്തായിട്ട് അറിയോ?
ഓക്കെ, ഇപ്പോ ഗ്രീഷ്മ വധക്കേസിൽ തന്നെ ജസ്റ്റിസ് കമാൽ പാഷയുടെ ആ അല്ല ഗ്രീഷ്മ വധക്കേസ് മാറിപ്പോയി മാറിപ്പോയി സോറി കാട്ടിയണേ.
ഗ്രീഷ് ഗ്രീഷ്മ വധക്കേസല്ല, ഷാരോൺ വധക്കേസ്, ഷാരോൺ വധക്കേസ്.
ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് അനുകൂലമായ രീതിയിൽ കമാൽ പാഷ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു. ഈ സ്റ്റേറ്റ്മെന്റിനൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? കാരണം ആണുങ്ങൾ തന്നെയാണോ ഇതുപോലെ men'sassociation പാരയാവുന്നത്?
ഞങ്ങൾ തീർച്ചയായിട്ടും പാവാടകളായിട്ടുള്ള, ഞാൻ പറഞ്ഞ ഞാനന്ന് പറഞ്ഞായിരുന്നു, ആ പാലഭിഷേകത്തിനൊക്കെ ഞങ്ങൾ പറഞ്ഞതാണ്, ഞാനും രാഹുൽ ഈശ്വറൊക്കെ ശക്തമായിട്ട് പറഞ്ഞതാണ്. അദ്ദേഹം മുൻകാലങ്ങളിൽ അദ്ദേഹം എന്താ ജഡ്ജ്മെന്റുകൾ നടത്തിയിട്ടുണ്ട്. ആ ജഡ്ജ്മെന്റുകളെല്ലാം പരിശോധിക്കേണ്ടതാണ്. കമാൽ പാഷ സാർ ഏത് എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ജഡ്ജ്മെന്റുകൾ നടത്തിയിട്ടുണ്ടാവും. ഈ വളരെ പ്രണയത്തിൽ വിഷം കലർത്തിയല്ലേ കൊടുത്തത്? അവൻ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും ഈ പെൺകുട്ടിയെ അവൻ തള്ളിപ്പറയുന്നില്ല. അങ്ങനെ ഒരു പ്രണയിച്ച ഒരു വ്യക്തിയെ മൃഗീയമായിട്ട് കൊന്നതിന് ശേഷം ആ കൊന്ന അയാൾക്കെതിരെ ഈ ഇദ്ദേഹത്തെ പോലുള്ളവർ, ഹൈക്കോടതി ഇരുന്ന വ്യക്തിയല്ലേ അദ്ദേഹം, നിയമം പാലിക്കേണ്ട ഒരാളല്ലേ അദ്ദേഹമല്ലേ ഈ യുവാവിനെ പറ്റി, മരിച്ചുപോയ ഷാരോണിനെ പറ്റി ഇത്രയും മൃഗീയമായിട്ടുള്ള കുറ്റം പറഞ്ഞത്?
ഓക്കെ, ഇപ്പോ ഗ്രീഷ് ഗ്രീഷ്മയുടെ വധക്കേസ് റദ്ദ് ചെയ്യുന്നു തോന്നുന്നുണ്ടോ? റദ്ദ് ചെയ്താൽ എന്തായിരിക്കും നിങ്ങളുടെ നിലപാട്?
ഞാൻ ഇത് യഥാർത്ഥം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ അദ്ദേഹം മൂന്ന് പ്രാവശ്യം ഈ കേസ് മാറ്റിവെച്ചു. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിക്കുന്നതിന് മുന്നേ മൂന്ന് പ്രാവശ്യം മാറ്റിവെച്ചു. രണ്ടാമത്തെ പ്രാവശ്യം മാറ്റിയപ്പോൾ ഇതിന്റെ നമുക്ക് മനസ്സിലായി കാര്യം, പൊതുജനം എന്ത് പറയുന്നു എന്നറിയാനാണ് ഈ മാറ്റിവെക്കുന്നത്, വിധി പറയാൻ വേണ്ടിയിട്ട്. ഞങ്ങളവിടെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഉടനെ ഞാൻ പോസ്റ്റ് ഇട്ടു, വൻ പ്രക്ഷോഭം കേരളത്തിൽ നടക്കും, മാന്യമായിട്ടോ ഷാരോണിന് നീതി കിട്ടിയില്ല എങ്കിൽ. കൃത്യമായിട്ടും പിറ്റേ ദിവസം കറക്റ്റായി ഇരട്ട ജീവപര്യന്തമാണ് കൊടുത്തത്.
ഓക്കെ,
മനസ്സിലായില്ല? അല്ല സോറി, വധശിക്ഷ വധശിക്ഷയാണ് കൊടുത്തത്.
വധശിക്ഷ വധശിക്ഷ. ഓക്കെ,
അതുകൊണ്ട് തന്നെ ജീവപര്യന്തമെങ്കിലും കിട്ടും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പായി.
ആ പിന്നെ ഒരേ ഒരു കാര്യം അവസാനമായിട്ട് ചോദിക്കട്ടെ, ഈ men'sassociation എന്നുള്ളത് സ്ത്രീകൾക്കെതിരായ ഒരു സംഘടനയാണെന്ന് ഒരു അപവാദമുണ്ട്. ആ അപവാദത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് തെറ്റാണ്. കാര്യം ഏറ്റവും കൂടുതൽ ഇപ്പോൾ എന്നെ വിളിച്ച് സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളാണ്, മനസ്സിലായില്ലേ? പുരുഷന്മാർ, പാവാടകളായിട്ടുള്ള പുരുഷന്മാരാണ് ഇത് എതിർക്കുന്നത് ഏറ്റവും കൂടുതൽ. അവരെ എതിർക്കുന്നുണ്ട്, ഇല്ലാന്ന് പറയില്ല, പുരുഷന്മാരാണ് എതിർക്കുന്നത്. സ്ത്രീകളിൽ വലിയൊരു വിഭാഗം. കാര്യം ഏതെങ്കിലും പീഡനം അനുഭവിക്കുന്ന പുരുഷൻ അവൻ്റെ അമ്മയോ സഹോദരിയൊക്കെയാണ് എന്നെ വിളിക്കുന്നത്. അവർക്കും അമ്മയും സഹോദരനും ഒക്കെ ഉണ്ടേ, മനസ്സിലായില്ലേ? അവർക്കും ഒരു പെണ്ണുള്ള വീട്ടിൽ നിന്ന് അവർ ഓരോ പുരുഷനും. ഇതാണ് നമ്മളെ ഇദ്ദേഹം പറഞ്ഞ കാര്യം, ഇദ്ദേഹത്തിനും പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടേ.
ട്രാൻസ്ജെൻഡർ കേസ് വന്നു, കണ്ടിട്ടുമില്ല.
മനസ്സിലായി?
എന്റെ സ്ഥാനത്ത് വേറെ ആളെ ആത്മഹത്യ ചെയ്തെങ്കിൽ എന്താ സംഭവിച്ചേനെ? ഒരു ദിവസം.
പിന്നെ പിന്നെ
ഇപ്പൊ ബോച്ചെ ഹണി റോസിന്റെ ഇഷ്യൂ കഴിഞ്ഞ ശേഷം ഹണി സോ ഹണി റോസ് ബോഡി ഗാർഡ്സിനെ ഒക്കെ ഏർപ്പെടുത്തി, പേഴ്സണൽ ബോഡി ഗാർഡ്സിനെ. അത് ആ, നമ്മുടെ നമ്മുടെ അസോസിയേഷന്റെ ഒരു പേ- പേടിയായിട്ടുണ്ടാകണോ?
അതെ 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 അത് അത് വേണം. കാര്യം എന്ന് പറഞ്ഞാലേ അ- അതെ, ആ പേടിയുണ്ട് പേടിയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരി പാലക്കാട് അവസാന ഘട്ടം പാലക്കാടാണല്ലോ ഉദ്ഘാടനം.
ആ
അപ്പോൾ ഞങ്ങൾ ശക്തമായിട്ട് അവിടെ ചാണകവെള്ളം ചാണകം എറിയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അതുകൊണ്ട് പേടിച്ചിട്ട് നിർത്തിയാ.
ഞങ്ങൾ ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നു. മാന്യമായിട്ട് ഇപ്പോൾ വസ്ത്രം ധരിക്കുന്നു. ഇപ്പൊ മാന്യമായിട്ടാണ് ഹണി റോസ് വസ്ത്രം ധരിക്കുന്നത്, അത് മറക്കരുത്. പിന്നെ നമ്മളെ ഇപ്പോൾ സ്ത്രീകൾക്കെതിരാണെന്ന് പറഞ്ഞല്ലോ.
നമ്മളെന്താ ചോദിക്കുന്നത്?
ഞാൻ ഞങ്ങളിപ്പോൾ ആശാവർക്കർമാർ സ്റ്റാച്യുവിൽ സമരം നടത്തുന്ന അറിയോ?
ആ
അവിടെ പോയി ഒരു ദിവസം ഒരു ചാക്ക് അരി അവർക്ക് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ കൊടുത്ത ആളാണ്. പുരുഷന്മാർ അവർക്ക് വേണ്ടി സംസാരിച്ച ആളാണ് ഞാൻ, മനസ്സിലായില്ലേ? ഞങ്ങൾ ടീമായിട്ട് പോയി അവർക്ക് അരി, പയർ, അവർ പയറും കഞ്ഞിയൊക്കെ വെച്ച് കഴിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന പിന്തുണ എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് എതിരല്ല നമ്മൾ. ഒരു വിഭാഗം ഒരു വിഭാഗം പുരുഷന്മാർക്കും ഒരു വിഭാഗം സ്ത്രീകൾക്കും എതിര് തന്നെയാണ്. സമൂഹത്തിൽ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ മാന്യമായിട്ട് കുറച്ച് എന്ന് വെച്ചാൽ ഈ ഹണി റോസിനെ പോലുള്ളവർക്ക് പോക്സോ കേസ് എടുത്ത് അവരെ ജയിലിലടയ്ക്കണം, അതാണ് ചെയ്യേണ്ടത്. കാര്യം ഇന്നത്തെ തലമുറ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ?
okay
അതാണ് അവിടെ അങ്ങനെ തന്നെയാണ്, അത് മാറ്റം വരണം.
okay okay thank you.